നമസ്കാരം. ഹിറ്റ് ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ഇത് പരിശോധിക്കുന്നുണ്ടെങ്കിലും ചില മാധ്യമങ്ങൾ ഇത് മനഃപൂർവ്വം മൂടിവെച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റ് ഇത് എങ്ങനെ തയ്യാറായി? എന്തായാലും കേരളത്തിൽ ഒരു നീതിന്യായ പോലീസ് സംവിധാനം, ഇന്റലിജൻസ് സംവിധാനം, സ്പെഷ്യൽ ബ്രാഞ്ച് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിൽ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കാനും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും നിരവധി പേരെ ആക്രമിക്കാനും പാലക്കാട് ശ്രീനിവാസനെയും ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെയും ഒക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നതിനെക്കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയായിട്ടാണോ ഇവിടുത്തെ ചില അന്വേഷണ ഏജൻസികളും അതുപോലെയുള്ള നീതിന്യായ സംവിധാനങ്ങളുമൊക്കെ കണ്ടത്? ഇവർ 2047 ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ, മത തീവ്രവാദ രാജ്യമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി നിരവധി വാർത്താ സമ്മേളനങ്ങളുമൊക്കെ നടത്തുകയുണ്ടായി. 2030ഓടെ ഭരണം പിടിക്കുക, 2047ഓടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി, ശരീഅത്ത് രാജ്യമാക്കി മാറ്റുക എന്ന, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെയൊക്കെ പോലത്തെ രാജ്യമാക്കി, സിറിയയെ പോലുള്ള ഇറാനെ പോലുള്ള രാജ്യമാക്കി മാറ്റുക എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പടിപടിയായി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് ഒരന്വേഷണവും കേരളത്തിൽ ഉണ്ടായില്ലേ? എന്തുകൊണ്ട് ഉണ്ടായില്ല? നിരവധി പരാതികൾ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും അവരുടെ രഹസ്യ യോഗങ്ങൾ, ആയുധ പരിശീലനം, അതുപോലെ അവരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കൽ, അവർക്ക് വിവരങ്ങൾ ചോർത്തി നൽകൽ പലരും ചേർന്ന് അത്തരത്തിലുള്ള വിവാദങ്ങളും അതുപോലെയുള്ള പരാമർശങ്ങളുമൊക്കെ നിരവധിയുണ്ടായി. നിരവധി മാധ്യമങ്ങൾ വാർത്തകൾ നൽകി. കൃത്യമായി തന്നെ 2016 തത്വമയി ഈ ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട്, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭീകരത ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായി തന്നെ അന്ന് തന്നെ വാർത്തകൾ നൽകി, അന്ന് തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ നൽകി. ഇത് മതഭീകരതയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന. ഇവരുടെ ഫ്രീഡം പരേഡ്, ഇവരുടെ രാഷ്ട്രീയ സംഘടനയായ SDPI, ഇവരുടെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ടാണ് അഭിമന്യു എന്ന SFI വിദ്യാർത്ഥിയെ കൊന്നത് എന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. SFIക്കാർ മിണ്ടിയില്ല, CPMകാർ മിണ്ടിയില്ല, DYFIക്കാർ ഒന്നും മിണ്ടിയില്ല. വർഗീയത തുലയട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം SDPI ആണോ അല്ലെങ്കിൽ ക്യാമ്പസ് ഫ്രണ്ടാണോ പോപ്പുലർ ഫ്രണ്ടാണോ ഇവർക്ക് മിണ്ടാൻ ഭയമാണ്. എന്താണ്? വോട്ട് ബാങ്ക് ഭയമാണ്, വേറൊന്നുമല്ല. മത തീവ്രവാദികളുടെ വോട്ട് ചോർന്നു പോകുമോ എന്ന CPMൻ്റെ, ഇടതുപക്ഷത്തിൻ്റെ ഭയമാണ് ഇവരെ കൊണ്ടൊക്കെ മിണ്ടാതെ ഇരുത്തിയത്. അതേ സംവിധാനം തന്നെ, അതേ ഭയം തന്നെ ആ ഭരണത്തിലും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇവിടെ അന്വേഷണ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി. അപ്പം 970 പേരുടെയൊക്കെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഉൾപ്പെട്ടതാരുമാകട്ടെ, RSSകാരനാകട്ടെ, BJP പ്രവർത്തകനാകട്ടെ, ജില്ലാ ജഡ്ജിയാകട്ടെ, ഇവരൊക്കെ എന്താ കൊല്ലപ്പെടേണ്ടവരാണോ?
ഇവർക്കൊന്നും ഇന്നാട്ടിൽ സ്വന്തം ജീവനം കൊണ്ട് മനസമാധാനമായി ജോലിയെടുത്ത് ജീവിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നില്ലേ? അവൻ RSSകാരനാണ്. ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ചതുപോലെ ബംഗാളിൽ BJPക്കാർ ആക്രമിക്കപ്പെടുന്നു, അതിനെന്താ നിങ്ങൾക്ക് കുഴപ്പം എന്ന് ചോദിച്ചതുപോലെ ഇവിടെ BJPക്കാരനായാലും RSSകാരനായാലും അതുപോലെ ജില്ലാ ജഡ്ജിയായാലും ഒക്കെ തന്നെ കൊല്ലപ്പെടേണ്ടവരാണോ PFIക്കാരാൽ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകരവാദികളാൽ? ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താകുമായിരുന്നു? ഏറ്റവും ഭീകരമായ സ്ഥിതി കേരളത്തിൽ സംജാതമാകുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച്, ഇതെവിടെ ഉണ്ടാക്കി, എന്തിനുണ്ടാക്കി, കേരളത്തിൽ എന്തായിരുന്നു ഇതിന്റെ പരിപാടി എന്നതിനെക്കുറിച്ച് ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ അറിയാതെ പോയതെന്തേ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടിക്കുകയായിരുന്നോ എന്ന വ്യാപകമായ സംശയമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം.